താരകം കാത്തിരുന്നതോ കാലമോ താരാകെ താരാകെ താരാകെ
കാത്തിരുന്നവർ കാലംബമായി കുഞ്ഞു താരകം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. സുഖം തന്നെയല്ലേ? പിന്നെ ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. കാരണം എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ളൊരു ചെറിയൊരു മീറ്റപ്പ് നടന്നിട്ട് വന്നിട്ടിരിക്കുകയാണ്. കുറച്ച് ഫ്രണ്ട്സ് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ടെല്ലാം കാണാനും സന്തോഷം പങ്കിടാനും ഒക്കെ പറ്റിയ ഒരു ദിവസമായിരുന്നു ഇന്ന്. പിന്നെ കുറേ വർഷങ്ങളായി, എത്ര രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് വർഷങ്ങളിൽ പഠിച്ചിട്ട് ഇറങ്ങിയിട്ട് ഇപ്പോഴാണ് എൻ്റെ ചില ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കാണാൻ പറ്റിയത്. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷം. പിന്നെ എൻ്റെ ഫ്രണ്ട് ഈ ഇപ്പൊ വന്ന ഫ്രണ്ട്സ് കുറച്ച് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഓപ്പൺ ചെയ്യണമെന്നൊക്കെ കാണാ കാണി നിങ്ങളെ കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നിട്ട് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അതെല്ലാം ഡിലീറ്റ് ആയി പോയി. എങ്ങനെയാന്നുള്ളത് അറിയില്ല. പിന്നെ ഇപ്പൊ ഉള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇത് മക്കൾക്ക് കൊണ്ടുവന്നതാണ് ഒരു പൗച്ച്, കുറെ പിന്നെ പേന, പെൻസിൽ, റബ്ബർ കട്ടർ ഒക്കെ ഉള്ള സാധനങ്ങള്. പിന്നെ ഇത് അസീല്, എനിക്ക് അത്തറ്. പിന്നെ ഇത് അവൾക്ക് ഒരു ബോംബെ യാത്രക്കിടെ ടൂറിനിടയിൽ എനിക്ക് മേടിച്ചു തന്നതാണ് കേട്ടോ. ഇത് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇതെന്റെ റഹ്മ തന്ന കമ്മലാണ് കേട്ടോ. ഭംഗിയുണ്ടോ കാണാൻ? എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ എനിക്ക് മാത്രല്ല കേട്ടോ, എന്റെ ഒട്ടുമിക്ക ഫ്രണ്ട്സിനും അവള് ഗൾഫിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അവള് വിളിച്ചിട്ട് ചോദിച്ചു എന്തൊക്കെയാ വേണ്ടത് പറയ് പറയ്. ഞങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോഴും അവള് കൂട്ടാക്കിയില്ല. അപ്പോ അത്തറ് കൊടുന്നു പറഞ്ഞു. ഇനി അവൾക്ക് വിഷമാവണ്ടെന്ന് വെച്ചിട്ട് അത്തറ് കൊടുത്തത്. ബാക്കിയുള്ളതൊക്കെ അവള് അവളുടെ ഇഷ്ടത്തിന് കൊടുന്നതാ. പിന്നെ ഈ ഈ നട്ടുണ്ടല്ലോ, ഇത് എന്താ പേരെന്നൊന്നും അറിയില്ല. ഇത് തുറക്കാനൊരു കീ ഒക്കെ ഉണ്ട്. ഇത് എനിക്ക് തന്നതല്ല, ഇത് സാബിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്ന. സാബി ഞങ്ങളെ ഫ്രണ്ട് തന്നെ, ഞങ്ങൾ കൂട്ടത്തിലുള്ള ആള് തന്നെ. അപ്പൊ ഞാനും അവനും കൂടിയാണ് മീറ്റപ്പ് കഴിഞ്ഞിട്ട് അവന്റെ വീട്ടിലേക്ക് പോയി. ഞാനും അവനും അവന്റെ ഫാമിലിയും കൂടെ. അപ്പോ ഞങ്ങൾ ഒരുമിച്ചാണ് അവിടെ വെച്ചിട്ട് ഇതെല്ലാം തുറന്നത്. അവിടെ വെച്ചിട്ട് തന്നെ തുറന്നു വിട്ടാ. അപ്പൊ അവൻ പറഞ്ഞത് നീ ഇത് കുറച്ച് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നതാ. അങ്ങനെ. പിന്നെ പ്ലസ് ടുവിലത്തെ കാര്യം പറയുന്നുണ്ടെങ്കിൽ ഞങ്ങള് പാടൂര് അലിമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിച്ചത്. പിന്നെ ഞങ്ങളെ മാഷ് ഷിഹാബ് സാറാണ്. രണ്ടു വർഷം ഞങ്ങളെ പൊന്നുപോലെ നോക്കി വളർത്തിയ മാഷ്.
ഐക്യത്തോടെ വളർത്തിയ മാഷ്. പിന്നെ ക്ലാസ് എടുക്കുമ്പോ പത്തിരുപത് മിനിറ്റ് ക്ലാസ് എടുക്കും, ഒരു അഞ്ച് മിനിറ്റ് പഠിക്കാൻ തരും, അഞ്ച് മിനിറ്റ് ചോദ്യം ചോദിക്കില്ല. അത് കഴിഞ്ഞ് പിന്നെ കംപ്ലീറ്റ് ഇരുന്ന് വർത്താനം പറയില്ല. ഞങ്ങള് മാഷ് ഞങ്ങളെല്ലാ കുട്ടികളുടെ അടുത്ത് എത്തും. അങ്ങോട്ടും ഇങ്ങോട്ടും ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഒരുമിച്ച് തന്നെ സംസാരമൊക്കെ. അത് കാരണം പ്രണയവും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരനെന്ന് പറഞ്ഞാല് പറയാൻ വയ്യ, അതിനേക്കാളും അപ്പുറം അടുപ്പാണ്. പിന്നെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ ശേഷം എല്ലാവരും വിട്ടു. പിന്നെ ഒരു രണ്ടായിരത്തി പത്തൊക്കെ ആകുമ്പോൾ പിന്നെ ഗ്രൂപ്പൊക്കെ തുടങ്ങിയത്. മുന്നേ തുടങ്ങിയിട്ടുണ്ട്, പിന്നെ പത്തിന് ശേഷമൊക്കെയാണ് പിന്നെ എല്ലാവരും തുടങ്ങിയത്. ഞാന് കഴിഞ്ഞ ഓണത്തിന്റെ ഒക്കെ ആ സമയത്താണ് എന്നെ ഇവർക്ക് കിട്ടിയത്. പിന്നെ അതിനുശേഷം പിന്നെ എന്താ പറയാ, ഞാൻ ഒരു ഒരുപാട് ഒറ്റപ്പെട്ട പോലത്തെ ഒരു സന്ദർഭത്തിലായിരുന്നു. പിന്നെ എന്റെ അമ്മയ്ക്കൊക്കെ പത്താം ക്ലാസ്സിലത്തെ ഗ്രൂപ്പൊക്കെ ഉണ്ട്, എനിക്ക് മാത്രം ഗ്രൂപ്പൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ ഇവരെ കിട്ടിയപ്പോ പിന്നെ ഭയങ്കര സന്തോഷമായി. യൂട്യൂബ് ചാനൽ തുടങ്ങണതിന്റെ തലേ ദിവസം ഖത്തറിലുള്ള മുത്തു മുസ്തഫ, ഞങ്ങൾ മുത്തു, ഞങ്ങളെ ഖത്തർ പുരുഷു എന്ന് പറയാ, അവൻ പട്ടാളത്തിലാണ്. അപ്പൊ അവൻ വന്നിട്ട് ഞങ്ങൾക്ക് വൈമാളില് മീറ്റപ്പ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് വീഡിയോസ് ആയിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, യൂട്യൂബ് തുടങ്ങുന്നുള്ള ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ലേ. അപ്പോ ഫോട്ടോസ് മാത്രമേ ഉള്ളൂ അതിന്റെ. അവൻ അവൻ പോണേക്കാൾ മുന്നേ ആണ് പോണ അന്നാണ് പോണ അന്നല്ല പോണ തലേ ദിവസമാണ് ഈ മീറ്റപ്പ് വെച്ചത്. പക്ഷെ ഇവരെല്ലാവരും കണ്ടപ്പോ വീഡിയോ എടുക്കാനൊക്കെ മറന്നു. കുറച്ച് കുറച്ച് വീഡിയോസേ ഉള്ളൂ, പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ അതൊക്കെ ഞാൻ ഇതിൽ വീഡിയോയിൽ ഇടുന്നുണ്ട്. അപ്പൊ ഇനി എന്തായാലും ഓരോരുത്തരെ സ്പെഷ്യലായിട്ടൊന്നും ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഓരോരുത്തരെയൊക്കെ കാണാം. ഇനിയിപ്പോ വീഡിയോസൊക്കെ ചെയ്യുമ്പോ അവരൊക്കെ കണ്ടുമുട്ടുമ്പോ ഞാൻ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരണ്ട് നിങ്ങൾക്ക്. അപ്പൊ ഇനി എല്ലാരും വീഡിയോ ഒക്കെ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ടാറ്റ.
ഇതാരാ? ഇല്ല.
പിന്നല്ലാണ്ട് നമ്മളൊക്കെ വിളിച്ച് കേട്ടില്ലേ?
എന്റെ പേര് ഓർമ്മ. എന്നെ കാണാറുണ്ട്, ഞാൻ കാണാറുണ്ട് സാറിനെ, പക്ഷെ പേരറിയില്ല.
കടകളിൽ ചോദിക്കാറുണ്ട് എപ്പോഴാണല്ലോ പേര് അല്ലേ? പേരൊന്നും വേണ്ട. ജാസ്മിനെ,
ആ കണ്ടാ.
പഠിക്കുന്ന കുട്ടികളല്ലോ അറിയോ?
പഠിക്കാത്തവരറിയാ.
ജാസ്മിനെ അനീഷാനെ ഇടയ്ക്ക് കാണാല്ലേ?
അനീഷനെ മറക്കൂല അനീഷ.
രണ്ടുപേരും ഒരുമിച്ച് ചേർന്നാലാണ് വിജയിക്കുള്ളൂ.
ഉം.
അല്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പ് വരുമ്പോ അവിടെ കയറി വരും.
അത് തീർച്ചയായിട്ടും. ആ ആ
അവിടെ എന്തായാലും
ഇത് ഞാനും കൂടെ കേൾക്കും ഇവരെ കാര്യങ്ങള്.
മുജു അതിലൊക്കെ മറുപടി
ആ ചിരിച്ച് ചിരിച്ച്
ഇവരെ വാ ഇവരെ വോയിസ് കേട്ടിട്ട് ഞാൻ ചിരിക്കും.
പറയും.
ഇപ്പൊ അറ്റ്ലീസ്റ്റ് ഇപ്പൊ നീ പറഞ്ഞില്ലേ, മുജി പറഞ്ഞ ഓക്കെയാണ്, ഷാജി പറഞ്ഞില്ലേ ആള് പറഞ്ഞ ഓക്കെയാണ്.
ആ ഓക്കേണ് ഓക്കേണ്.
അപ്പൊ നമുക്ക് സമാധാനമായിട്ട് മുന്നോട്ട് പോകും.
ആ
റഹ്മ, ഹസീമ അവരൊക്കെ ഭർത്താക്കന്മാരും.
അസിമടൊക്കെ ഓരോ ഡയലോഗ് കേട്ട് കഴിഞ്ഞാൽ ചിരിച്ചു വന്നിട്ട്
മുജുവിനെ അസീമയുടെ പേരല്ല എ സി എന്നാണ് പറയാ. അസീമ എന്നും പറയും ചൂട് ചൂട്. ഞാനും സാബിയും കൂടി നീ എ സി വാങ്ങടി, ഇത്ര പിറ്റേ ദിവസം പോയി എ സി.
ഇത് രണ്ടാളും കൂടി.
ആ ആ മാഷ ഒരു മിനിറ്റ്, മാഷ ഒരു മിനിറ്റ്.
നീ നീ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു.
മാഷ ഒരു മിനിറ്റ്.
യൂട്യൂബറാണ്.
യൂട്യൂബ്
ആ വാ, വാ, വാ.
ഇത് ഞങ്ങളെ പ്ലസ് ടുത്തെ മാഷാണ് കേട്ടോ. ഞങ്ങളെ എല്ലാവരും സ്നേഹത്തോടെ ഒത്തൊരുമിച്ച് ജീവിക്കാൻ പഠിപ്പിച്ച മാഷ്. ഷിഹാബ് എന്നാണ് പേര്. പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് ആണ് ഞങ്ങളെ പഠിപ്പിച്ചത്.
ഓ.
അത് ശരി.